ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമങ്ങളിൽ പതിനേഴ് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. പതിനെട്ടാമത്തെ ശ്ലോകം വേദ്യോ വൈദ്യഃ സദായോഗീ വീരഃ മാധവോ മധുഃ അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബലഃ. വേദ്യോ വൈദ്യഃ സദായോഗീ വീരഃ മാധവോ മധുഃ അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബലഃ. വേദ്യഃ വൈദ്യഃ സദായോഗീ വീരഃ മാധവഃ മധുഃ അതീന്ദ്രിയഃ മഹാമായഃ മഹോത്സാഹഃ മഹാബലഃ. അങ്ങനെ പത്ത് പേരുകളാണുള്ളത് ഈ ശ്ലോകത്തിൽ. വേദ്യഃ, വേദ്യനെന്നാൽ അറിയപ്പെടേണ്ടവൻ. വേദൈശ്ച സർവൈരഹമേവ വേദ്യഃ, എല്ലാ വേദങ്ങളിലൂടെയും അറിയപ്പെടേണ്ടത് ഞാനാകുന്നു എന്ന് നമുക്ക് ഗീതയിൽ തന്നെ പഠിക്കാം. അറിയപ്പെടേണ്ടവൻ മുമുക്ഷുക്കൾക്ക്, നിശ്രേയസാർത്ഥികൾക്ക് മുക്തിക്കായിക്കൊണ്ട് ഏതൊരു സ്വരൂപത്തെയാണോ അറിയേണ്ടത്, ഏതൊരു പരമതത്വത്തെയാണോ അറിയേണ്ടത്, ആ അറിയപ്പെടേണ്ടുന്ന പരമസത്യത്തെ വേദ്യഃ എന്ന് വിളിക്കാം.
വൈദ്യ, അത് രണ്ടാമത്തെ പേര്. വൈദ്യൻ സർവത്തെയും അറിയുന്നവനാണ്, എല്ലാം അറിയുന്നവൻ. ഗീതയിൽ തന്നെ വേദവിദേവ ചാഹം, വേദവിത്ത് ഞാനാകുന്നു, വേദങ്ങളെ മുഴുവൻ അറിയുന്നവൻ ഞാനാകുന്നു എന്ന് പരാമർശമുണ്ട്. അപ്പൊ എല്ലാത്തിനെയും അറിയുന്നവൻ, സകല ശാസ്ത്രങ്ങളുടെയും പ്രഭവസ്ഥാനമായവൻ. എല്ലാം അറിയുന്നവനിൽ നിന്നാണല്ലോ എല്ലാ ശാസ്ത്രങ്ങളും പ്രഭവിക്കുന്നത്. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതത് യത് ഋഗ്വേദോ യജുർവേദ സാമവേദോ ധർവവേദ എന്നൊക്കെ വേദത്തിൽ തന്നെ മന്ത്രമുണ്ട്. അപ്പൊ എല്ലാ വേദങ്ങളും അവനിൽ നിന്ന് പ്രകടമായി, അതുകൊണ്ട് വൈദ്യ. ഇനി മറ്റൊരു ദൃഷ്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ധന്വന്തരി ഭാവത്തിൽ സകല വൈദ്യന്മാരുടെയും ആദിവൈദ്യനായി ആവിർഭവിച്ചവനാരോ ആ ഭഗവാനെ, നാരായണനെ നമുക്ക് വൈദ്യ എന്ന് പറയാം. അപ്പോൾ വിഭിന്നങ്ങളായ അർത്ഥങ്ങളാണ്, എങ്കിലും ഇതൊക്കെ നമുക്ക് അനുസന്ധാനം ചെയ്യാം. അപ്പോൾ ധന്വന്തരി രൂപത്തിലുള്ളവൻ, എല്ലാം അറിയുന്നവൻ, എല്ലാ വേദങ്ങളുടെയും പ്രഭവസ്ഥാനം എന്നൊക്കെ വൈദ്യശബ്ദത്തിന് അർത്ഥം പറയാം. സദായോഗി, സദാ എപ്പോഴും തൻ്റെ യോഗസ്ഥിതിയിൽ വർത്തിക്കുന്നവൻ. ബാഹ്യമായി എന്തെല്ലാം വ്യാപാരങ്ങളെ ചെയ്യുമ്പോഴും സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് വേണ്ട എന്തെല്ലാം വ്യാപാരങ്ങളിൽ ബാഹ്യമായി പ്രവർത്തിക്കുമ്പോഴും ആന്തരികമായി തൻ്റെ യോഗസ്ഥിതിയിൽ കഴിയുന്നവൻ സദായോഗി. അല്ലെങ്കിൽ യോജിപ്പിക്കുന്നവനാണ് യോഗി. എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്നെ അണുകണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെ സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും യോജിപ്പിച്ച് ചേർത്ത് കോർത്ത് നിർത്തുന്നവൻ. എപ്പോൾ? എപ്പോഴും.
ഉത്സീതേയുരിമേ ലോകാഹ ന കുര്യാം കർമ്മചേദഹം. ഞാനൊരു നിമിഷം പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നശിച്ചു പോകും എന്ന് ഭഗവത് വാക്യമുണ്ട്. താത്പര്യം എല്ലാത്തിനെയും ചേർത്ത് കോർത്ത് യോജിപ്പിച്ച് നിർത്തുന്നവൻ സദായോഗി. തുടർന്ന് വീരഹ, വീരന്മാരെ ഹനിക്കുന്നവൻ. വീരന്മാരായ അസുരന്മാരെ, രാക്ഷസന്മാരെ ഹനിക്കുന്നവനാരോ അവൻ വീരഹ. ധർമ്മ സംസ്ഥാപനാർത്ഥം അവതാരത്തെ ഗ്രഹിച്ച് വീരന്മാരായ അന്യഥാ പരാജയപ്പെടുത്താൻ സാധിക്കാത്തവരായ അസുരന്മാരെ, രാക്ഷസന്മാരെ ഹനിക്കുന്നവൻ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി. അപ്പം അങ്ങനെ വരുമ്പോൾ വീരഹ എന്നുള്ള ശബ്ദം എല്ലാ അവതാരങ്ങളോടും ചേർത്ത് പറയാം. അവിടെ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ എന്നൊന്നും വേർതിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ അവതാരമൂർത്തികളും വരും. ഇനി മഹാവിഷ്ണു എന്നുള്ള അർത്ഥത്തിൽ തന്നെ ജഗത് രക്ഷണാർത്ഥം അസുരന്മാരെ വീരന്മാരെ നിഗ്രഹിക്കുന്നവൻ എന്നർത്ഥം പറയാം. വീരഹ. മാധവ, മാ ലക്ഷ്മിയാണ്, മായാഹ ധവഹ, ലക്ഷ്മിയുടെ പതി ലക്ഷ്മീകാന്തൻ. മാ ശബ്ദം വിദ്യയ്ക്ക് യോജിക്കും. ഇപ്പോ സമസ്ത വിദ്യകൾക്കും അധിപതിയായവൻ മാധവൻ, ലക്ഷ്മിപതി, വിദ്യാപതി എന്നൊക്കെ അർത്ഥം പറയാം മാധവൻ. മധു, മധു തേനാണ്, മധു അമൃതമാണ്. തേൻ പോലെ മധുരമാർന്ന ഭാവത്തിൽ തൻ്റെ മോഹന ലീലകളെ കൊണ്ട് എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ, അഥവാ മധുസമാനമായ മധുരമാർന്ന വ്യവഹാരങ്ങളോട് കൂടിയവൻ. ഇത് എല്ലാ അവതാരങ്ങൾക്കും യോജിക്കും. ശ്രീകൃഷ്ണ അവതാരത്തിൽ വിശേഷിച്ചു.
ഇനി അമൃതൻ എന്നുള്ള അർത്ഥം എടുക്കുകയാണെങ്കിൽ മധുസ്വരൂപമായവൻ, അമൃതസ്വരൂപമായവൻ, മരണധർമ്മത്തിനുപരിയുള്ളവൻ എന്നർത്ഥം. ഇങ്ങനെ വിവിധ അർത്ഥങ്ങൾ അനുസന്ധാനം ചെയ്യാം. അതീന്ദ്രിയ, അതീന്ദ്രിയ വീരഹ, മാധവ, മധു എന്നൊക്കെ പറയുമ്പോൾ അവിടുത്തെ അവതാരഭാവങ്ങൾ, മോഹനങ്ങളായ ലീലകൾ, അല്ലെങ്കിൽ രാക്ഷസ നിഗ്രഹ ചേഷ്ടകളൊക്കെ നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് എന്താണ് അവിടുത്തെ പാരമാർത്ഥികമായ രൂപം? അതിതൊന്നുമല്ല. പിന്നെന്താണ്? അതീന്ദ്രിയ, സകല ഇന്ദ്രിയങ്ങളെയും അതിക്രമിച്ച് നിൽക്കുന്നവനാണ്. യച്ഛക്ഷുഷാ ന പശ്യതി യച്ഛ്രോത്രേണ ന ശൃണോതി യന്മനസാ ന മനുതേ തുടങ്ങി നൂറുകണക്കിന് ശ്രുതിവാക്യങ്ങൾ പരമമായ സത്യം ഇന്ദ്രിയ അഗോചരമാണെന്നുള്ളത് ആവർത്തിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളെ അതിക്രമിച്ച് നിലകൊള്ളുന്ന, ഇന്ദ്രിയ അഗോചരമായ, ഇന്ദ്രിയങ്ങൾക്ക് വിഷയമല്ലാത്ത എന്നർത്ഥം അതീന്ദ്രിയ. അല്ലെങ്കിൽ അല്ലെങ്കിൽ അതീന്ദ്രിയ എന്നുള്ളതിന് ഇന്ദ്രിയങ്ങൾക്കുപരി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് വർത്തിക്കുന്ന എന്നർത്ഥം വരും. രണ്ടും രണ്ടർത്ഥമാണ്. ഒന്ന്, ഇന്ദ്രിയങ്ങളെ അതിക്രമിച്ച് നിൽക്കുന്നവൻ, ഇന്ദ്രിയങ്ങളാൽ പ്രാപിക്കാൻ കഴിയാത്തവൻ. രണ്ടാമത്തെ അർത്ഥം ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നവൻ, എല്ലാ ഇന്ദ്രിയങ്ങളെയും ആര് നിയന്ത്രിക്കുന്നുവോ അവൻ എന്നർത്ഥം വരും. അതീ മഹാമായ, മഹാമായ മായ ആർക്കധീനമാണോ, മഹാമായ അനന്യതയ ആരിൽ നിലകൊള്ളുന്നുവോ അവൻ മഹാമായ. മായാം തു പ്രകൃതിം വിദ്യാത് മായിനം തു മഹേശ്വരം എന്ന് ശ്രുതിയുണ്ട്. അപ്പൊ ഈ പ്രകൃതി വൈവിധ്യപൂർണമായ സൃഷ്ടിക്ക് മുഴുവൻ കാരണമായത് പ്രകൃതി, അത് മായയാണ്. എങ്കിൽ ആ മായയെ വശത്തിൽ വെച്ചിരിക്കുന്നവനാണ് പരമേശ്വരൻ എന്നർത്ഥം.
പരമാത്മാവിൻ്റെ അനന്യവും അഭിന്നവുമായ ശക്തിയായിട്ടാണ് മായയെ മനസ്സിലാക്കുന്നത്. ഈ പ്രപഞ്ചമാകുന്ന മഹാകാര്യത്തെ വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ മായയെക്കുറിച്ചെടുക്കും, ഇത് മായികമാണ്. എന്നാൽ പരമാർത്ഥത്തിൽ മായ മായാവി എന്ന വ്യത്യാസമില്ല, അനന്യവും അഭിന്നവുമാണ്. അങ്ങനെ അനന്യഭാവത്തിൽ മഹത്തായ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കെല്ലാം കാരണമായ മായയോടൊത്തവനാരോ അവൻ മഹാമായ, അതീന്ദ്രിയ മഹാമായ. മഹോത്സാഹ, മഹത്തായ ഉത്സാഹത്തോടു കൂടിയവൻ, മഹത്തായ ഉത്സാഹത്തോടു കൂടിയവൻ. താത്പര്യം ഈ സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടി സ്ഥിതി സംഹാരം തുടങ്ങിയ ചേഷ്ടകൾ അവയെ നിർവഹിക്കുന്നതിനുള്ള മഹത്തായ ഉത്സാഹത്തോടൊത്തവൻ. ആരുടെ ഇച്ഛയാൽ, ആരുടെ നിയോഗത്താൽ വ്യഷ്ടിയിലും സമഷ്ടിയിലും സകല ഘടകങ്ങളും സകല ദേവന്മാരും പ്രവർത്തിക്കുന്നുവോ അവൻ മഹോത്സാഹൻ. ആ ഉത്സാഹത്തിന് വിധേയമായിട്ടാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. യേന സൂര്യസ്തപതി, ആരാലാണ് സൂര്യൻ തപിക്കപ്പെടുന്നത് എന്ന് ഉപനിഷത്ത് ചോദിക്കുന്നുണ്ട്. അതൊരു ഒരു ഉപലക്ഷണാർത്ഥത്തിൽ മാത്രമാണ്. അവിടെ സൂര്യൻ എന്നുള്ളത് സൂര്യനെ മാത്രം അർത്ഥമാക്കിയല്ല, ഈ പ്രപഞ്ചത്തിലെ സകല ഘടകങ്ങളും ആരാൽ ചേഷ്ടിപ്പിക്കപ്പെടുന്നു ആ ഈശ്വരൻ മഹോത്സാഹനാണ്. ഇനി അതിനെ തന്നെ നമ്മൾ മറ്റൊരു ദൃഷ്ടിയിൽ പറഞ്ഞാൽ, ധർമ്മ സംസ്ഥാപനാർത്ഥം അവതാരങ്ങളെ ഗ്രഹിക്കുമ്പോൾ അതിനായിക്കൊണ്ട്, ആസുരിക നിഗ്രഹത്തിനായിക്കൊണ്ട് മഹത്തായ ഉത്സാഹത്തോടു കൂടിയവൻ എന്നും അർത്ഥം പറയാം. മഹോത്സാഹ. മഹാബലഹ, ബലവാന്മാർക്കും ബലം നൽകുന്നവൻ.
സൂര്യൻ, അഗ്നി തുടങ്ങി മഹാബലശാലികൾക്കും ബലം നൽകുന്നതാര്? അവനാണ് മഹാബലഹ. അഥവാ നേരത്തെ പറഞ്ഞ പോലെ അഖില പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയ ലീലകൾക്ക് ബലത്തോടു കൂടിയതാര്? ആരുടെ ബലത്താൽ ഇതെല്ലാം നിർവഹിക്കപ്പെടുന്നു? അതിസൂക്ഷ്മമെന്ന് തോന്നുന്ന ഒരു സ്പന്ദനം മുതൽ സമ്പൂർണ്ണ പ്രപഞ്ചാകാരത്തിലുമുള്ള ആവിർഭാവം ആരുടെ ബലത്താലാണ്? മായയാകുന്ന ബലം ആരുടേതാണ്? ഇങ്ങനെ വിവിധ ദൃഷ്ടികളിലൂടെ ചിന്തിക്കൂ. അപ്പോൾ മഹാബലനും മഹോത്സാഹനും മഹാമായനും ഒരേ പരമേശ്വരൻ, ഒരേ പരമാത്മാ എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഈ ശ്ലോകത്തിൽ വേദ്യോ വൈദ്യ സദായോഗി വീരഹ മാധവോ മധുഃ അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബലഃ എന്നിങ്ങനെയാണ് പേരുകൾ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.